Hello, welcome back to YouTube channel. എല്ലാവരും എന്തോരുന്നു, സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളും അടിപൊളിയായിട്ടിരിക്കുകയാണ്. ഈ ഒരു ലുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നില്ല എങ്ങോട്ടോ പോകാനായിട്ട് ഒരുങ്ങി കെട്ടി നിൽക്കുകയാണെന്ന്. അപ്പോൾ വേറെ എങ്ങോട്ടല്ല, എറണാകുളത്തേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെ എന്താ ഏതാന്നുള്ളത് വീഡിയോയിൽ കണ്ടാൽ പോരെ. അപ്പോൾ എന്തായാലും വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാം. അപ്പോൾ ഞാൻ റെഡിയായി. ഹംനാനെ കൊണ്ടുപോകുന്നില്ല, ഹംനാൻ എൻ്റെ വീട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഹയാസിനെ കൂടെ കൊണ്ടുപോകുന്നുണ്ട്. ഹയാസിനെ സെറ്റാക്കിയിട്ടുണ്ട്. ഒന്ന് ഡ്രസ്സപ്പും കൂടി ചെയ്താൽ മതി. പിന്നെ ഇക്കാക്ക ഓഫീസിൽ നിന്ന് ജസ്റ്റ് വന്ന് കയറിയിട്ടുണ്ട്. ഇക്കാക്ക റെഡി ആവണം. അപ്പോൾ ഇറങ്ങിയിട്ട് കാണാവേ.
ഹയാസിന്റെ ഡ്രസ്സൊക്കെ ഞാൻ ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. വേഗം തന്നെ റെഡിയാക്കി പുറത്തേക്ക് വിട്ടപ്പോഴേക്കും നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വൈകുന്നേരം ആയപ്പോഴേക്കും നല്ല കളി മൂഡിലാണേ. അപ്പൊ ഇവരെയൊക്കെ നിങ്ങൾ മുൻപ് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവൂലേ. ഇതൊക്കെ കൊച്ചാപ്പാടെ മോളും അതുപോലെ മൂത്താപ്പാടെ മക്കളുടെ മക്കളൊക്കെയാണേ. ഇനി എന്റെ കുടുംബത്തിനെ നിങ്ങൾക്ക് കാണണ്ടേ? ഇത് ഇവിടെ റെഡിയാക്കി സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. ആക്ച്വലി ഇവള് നമ്മളുടെ കൂടെ വരുന്നില്ലെങ്കിലും ഇവളെ ഞാൻ ദേ പുറത്ത് കൊണ്ടുപോകുന്ന പോലെ നല്ല രീതിക്ക് ഒരുക്കിയിട്ടുണ്ട്. ഹംനയുടെ മുടി നല്ല ചുരുണ്ട മുടി ആയതുകൊണ്ട് ഉണങ്ങി കഴിയുമ്പോൾ വല്ലാതിരിക്കും കേട്ടോ. അപ്പൊ കിട്ടുന്നിടത്തു നിന്നെല്ലാം കൂട്ടിപ്പിടിച്ച് ഞാൻ ഓരോ ബുഷിട്ട് കൊടുത്തിട്ടുണ്ട്. ഞങ്ങളാണെങ്കിൽ ഇനി ഹയാസിനെ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഹംന കണ്ടത് ടെറർ ആവണ്ടെന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഹംനാനെ കൂടെ കൂട്ടുന്നത്. ഹയാസിനെ അറിയാം ഹംനാനെ കൊണ്ടുപോകുന്നില്ലാന്ന്. ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങി നിന്നപ്പോഴേക്കും ദേ വാപ്പിച്ചി എത്തിയിട്ടുണ്ട് കേട്ടോ. വൈകിട്ട് നമുക്ക് ഇവിടെ ചായക്കടിയും കൊണ്ട് വരുന്ന സമയമാണ് വാപ്പിച്ചി. അപ്പൊ ഇന്ന് ഞങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉമ്മിച്ചി പറഞ്ഞു ബ്രെഡ് മാത്രം മതിയെന്ന്. അപ്പൊ ബ്രെഡും കൊണ്ട് വന്നതാണ് കേട്ടോ വാപ്പ. ഇനിയിപ്പോ ബ്രെഡ് മാത്രമല്ല വേറെ എന്തെങ്കിലും ഹയാസിന് സ്പെഷ്യൽ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ ഡോറൊക്കെ തുറന്ന് നോക്കിയത്. കിട്ടിയ ബ്രെഡിനെ കൈയോടെ കൊണ്ടുപോയി ഉമ്മിച്ചിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇക്കാക്ക ദേ വണ്ടിയൊക്കെ എടുത്ത് ഇറങ്ങുന്നുണ്ട്. നമ്മൾ ടൂ വീലറിനാണ് കേട്ടോ പോകുന്നത്. അത് തന്നെയാണ് മെയിൻലി നമ്മൾ ഹംനാനെ കൊണ്ടുപോകാത്തതിന്റെ റീസൺ. ഇന്നിപ്പോ ഫ്രൈഡേ ഈവനിങ് ആയതുകൊണ്ട് തന്നെ നമ്മൾ എറണാകുളത്തേക്ക് എത്തുമ്പോഴേക്കും നല്ല രീതിയിൽ ട്രാഫിക് ഉണ്ടാവും. നമ്മൾ കാർ എടുത്തിട്ട് അങ്ങോട്ടേക്ക് പോയാൽ നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊന്നും നടക്കില്ല. ട്രാഫിക് കിടന്ന് കിടന്ന് നമ്മളുടെ ഈ ഒരു യാത്ര തന്നെ മുഷിപ്പിലാവും. അപ്പൊ പിന്നെ ആ ഒരു മുഷിപ്പ് വേണ്ടാന്ന് ഓർത്തിട്ടാണ് പിന്നെ ഞാനും ഇക്കാക്കെ ഹയാസും മാത്രം പോകേണ്ട ആവശ്യമുള്ളൂ. ഹംനാനപ്പതി നല്ല ചുന്ദരി മണിയാക്കി റെഡിയാക്കിയിട്ട് നേരെ കൊണ്ടുപോയി വീട്ടിൽ എന്റെ ഉമ്മച്ചിയുടെ അടുത്ത് ആക്കാണ് കേട്ടോ. നമ്മൾ വീടെത്തിയപ്പോഴേക്കും ഹയാസ് ടാറ്റ ബൈ ബൈ സി ഒക്കെ പറയുന്നുണ്ട്. അതിനിടയിൽ ഞാനൊരു ബേക്കറിയിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. കുറച്ച് സ്നാക്സും അതിന്റെ കൂടെ ഒരു മിഠായിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കൊടുത്ത് ഹംനാനെ സെറ്റ് ചെയ്ത് വീട്ടിലിരുത്താനുള്ള പ്ലാനാണ് എന്റെ. ഉമ്മിച്ചി ഇവിടെ തൊട്ടടുത്ത വീട്ടിൽ ഇത്തയായിട്ട് സംസാരിച്ചിരിക്കായിരുന്നു കേട്ടോ. അപ്പൊ ആ സമയത്താണ് നമ്മൾ വന്നത്. അപ്പൊ ഇത്തതേ ഹംനാനെ കളിപ്പിക്കുന്ന തിരക്കിലാണേ. ഹംനയാണെങ്കിൽ മിഠായിനായി ഇത്താക്ക് കൊടുക്കേണ്ടി വരുമെന്ന് ഓർത്തിട്ട് മിഠായിയുടെ കവറൊന്നും പൊട്ടിക്കാതെ വേഗം തന്നെ വായിലേക്ക് കുത്തിക്കയറ്റാനുള്ള ശ്രമമാണ് കേട്ടോ. അങ്ങനെ ഒളിഞ്ഞും മറിഞ്ഞൊന്നല്ലാതെ ഹംനാനോട് ഡയറക്റ്റ് ടാറ്റയൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഇതേ എറണാകുളത്തേക്ക് പോവാണ്. ഹയാസ് ദേ ഞങ്ങളുടെ നടുക്കിൽ വന്നിരുന്ന സന്തോഷമാണ് കേട്ടോ. ഞാനും ഇക്കാകെ ഹയാസും മാത്രമായിട്ടുള്ള ഈ ഒരു ടൈം ഉണ്ടല്ലോ, ഇത് ഹയാസിന് ഭയങ്കര ഒരു ക്വാളിറ്റി ടൈം തന്നെയാണെന്ന് പറയാവേ. കാര്യം ഹയാസിന് ഇപ്പൊ ഒരു 7 വയസ്സൊക്കെ ആവാറായിട്ടുണ്ടെങ്കിലും അതിന് മുന്നേ ഉള്ള ഒരു 5 വർഷക്കാലം ഉണ്ടല്ലോ, ആദ്യത്തെ അവന്റെ ഒരു 5 വർഷക്കാലം ഞങ്ങൾ 3 പേരും കൂടിയിട്ടുള്ള ഒരു ടൈമായിരുന്നല്ലോ. അപ്പൊ ഇതുപോലുള്ള അവസരങ്ങളൊക്കെ കിട്ടുമ്പോൾ ഹയാസിന് ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു 5 വർഷക്കാലം തന്നെയാണ് കേട്ടോ ഓർമ്മ വരുന്നത്. ഇക്കാക്ക് ഒരു ഉപ്പ് സോഡ കുടിക്കണമെന്ന് പറഞ്ഞിട്ട് വരുന്ന വഴിക്ക് ഒരു കടയിൽ കയറിയതാണേ. പിന്നെ ബേക്കറി കാര്യങ്ങളിലൊക്കെ കയറിയാൽ ഹയാസിന് വേണ്ടാത്തതായിട്ടൊന്നും ഉണ്ടാവില്ല. അവിടെ നിന്ന് ഈ ഒരു ഗോലി സോഡ വേണമെന്ന് പറഞ്ഞിട്ട് അതും വാങ്ങി അകത്താക്കിയിട്ടുണ്ട്. ഈ ഒരു വൈകുന്നേര സമയത്ത് നമ്മളിങ്ങനെ ടൂ വീലറിലൊക്കെ പോകുന്ന യാത്ര യാത്രകളുണ്ടല്ലോ, അത് ഭയങ്കര റിലാക്സേഷൻ ആണ് കേട്ടോ. നല്ലൊരു ആഘോഷവും അതുപോലെ നല്ല കാറ്റും കാഴ്ചകളൊക്കെ ആയിരിക്കും. എസ്പെഷ്യലി ഒരു ഹെക്റ്റിക് ഡേ ഒക്കെ ആയിരുന്നു നമുക്ക് ഇന്നെന്നുണ്ടെങ്കിൽ ആ ഒരു വൈകുന്നേരം ഇതുപോലത്തെ ഒരു ട്രാവലിംഗ് ടൈം കിട്ടുകയാണെങ്കിൽ അതിൽ തരുന്ന ഒരു റിലാക്സേഷൻ അത് വേറൊരു വൈബാണ്. എന്തായാലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളോട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. കണ്ടെയ്നർ റോഡ് എത്തിയപ്പോഴേക്കും അസാധ്യ കാറ്റായിരുന്നേ. ആ കണ്ടെയ്നർ റോഡ് അവസാനിക്കുന്നവരെ മാത്രമേ ഉണ്ടായുള്ളൂ ഈ കാറ്റും വൈബും എല്ലാനും. അത് അവസാനിക്കുന്നിടത്ത് ഇതാ ഇതുപോലെ ട്രാഫിക് ആയിരുന്നേ. എന്തായാലും കാർ എടുത്തിട്ട് വരാതിരുന്നത് നല്ലൊരു തീരുമാനമായി എന്നാണ് കേട്ടോ ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. ഹയാസ ഗോലി സോഡയുടെ ആ ഒരു കുപ്പി ഉണ്ടല്ലോ, അത് കളഞ്ഞിട്ടില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിലത്തെ ആ ഗോലി എടുക്കാൻ വേണ്ടിയിട്ട്, ഗോലി സോഡ എന്നല്ല ഗോലി എടുക്കാൻ വേണ്ടിയിട്ടാണ് അതിങ്ങനെ കയ്യിൽ കീപ്പ് ചെയ്തേക്കുന്നത്. ഞങ്ങൾ നേരെ ബ്രോഡ്വേയിലേക്കാണ് കേട്ടോ വന്നത്. വന്ന പാടി ഞാൻ രാധാകൃഷ്ണയിൽ കയറി. എനിക്ക് കുറച്ച് ഇന്നേഴ്സ് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് ആദ്യം വാങ്ങിച്ചിട്ടാവാം അടുത്ത പരിപാടികൾക്കായിട്ട് ഇറങ്ങണമെന്ന്. വലിയ കാര്യമായ പരിപാടികളൊന്നും ഇല്ലെങ്കിലും ഇന്നത്തെ ഇവിടുത്തെ ഈ ഒരു പരിപാടികൾക്കൊക്കെ ഇറങ്ങുന്നത് എന്നിട്ടാവാന്ന് ഓർത്തു രാധാകൃഷ്ണനെ കയറി. അപ്പോൾ ഇക്കാക്ക വന്നിട്ടുണ്ടായിരുന്നില്ല. ഇക്കാക്ക ഇവിടെ വണ്ടിമ തന്നെ ഇരിക്കായിരുന്നു. ഈ ബ്രോഡ്വേയിലേക്ക് കയറിയാലുള്ള മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് പാർക്കിംഗ് ആണ്. അത് കാറാണെങ്കിലും ടൂ വീലർ ആണെങ്കിലും. അങ്ങനെ കിട്ടിയ ഒരു സ്ഥലത്ത് ഇക്കാക്ക കഷ്ടപ്പെട്ട് നമ്മുടെ വണ്ടി വെക്കാണ് കേട്ടോ. വണ്ടി വെക്കുമ്പോൾ അത്യാവശ്യം സേഫ് ആയിട്ട് വെക്കണമല്ലോ. നമുക്ക് മാത്രമല്ല ആ റോട്ടിൽ കൂടെ നടക്കാൻ പറ്റുന്നവർക്ക് നടക്കാനുള്ള വഴി ഇടണം, വണ്ടി കൊണ്ടുപോകുന്നവർക്ക് വണ്ടി കൊണ്ടുപോകാനും പറ്റണം. കൂട്ടത്തിൽ നമ്മൾ വണ്ടി വെക്കുന്നതിൻ്റെ അപ്പുറം ഇപ്പുറം ഉള്ളവർക്കും കൂടി വണ്ടി എടുക്കണമല്ലോ. അപ്പോൾ ആ ഒരു ഒതുക്കത്തിൽ കിട്ടിയ പോലെ ഇക്കാക്ക അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. നേരെ പെൻഡാമേനകയിലേക്കാണ് കയറിയത്. നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച നമ്മുടെ ഐഫോണിൻ്റെ ലബൂബു കവർ ഉണ്ടല്ലോ, അതിൻ്റെ ആ ലബൂബിനെ നമുക്കിങ്ങനെ പൊക്കേം താഴത്തേക്ക് ചെയ്യായിരുന്നു. അപ്പം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിരിച്ച് എൻ്റെയും ഇക്കാക്കാൻ്റെ ആ ലബൂബു പോയിട്ടുണ്ട്, അതിൻ്റെ ഹെഡ് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു കവർ വാങ്ങിക്കണം. ഒരു കവർ ഓൾറെഡി എൻ്റെ കയ്യിൽ ഞാൻ നേരത്തെ യൂസ് ചെയ്തതുണ്ട്. അപ്പോൾ ഇക്കാക്ക് ഇങ്ങനെ ഇക്കാന്റെ ഈ ഒരു ഫോണിൻ്റെ കളർ ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, ആ ഒരു ടീൽ കളർ. അപ്പോൾ ഞാൻ പറഞ്ഞു ട്രാൻസ്പെറൻറ്റ് എടുക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ രണ്ട് മൂന്നെണ്ണമൊക്കെ ട്രാൻസ്പെറൻറ്റിൽ തന്നെയുള്ള വെറൈറ്റി ആയിട്ടുള്ള കവറുകളൊക്കെ ഇങ്ങനെ നോക്കി. അപ്പോൾ ലാസ്റ്റ് ഇതാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങോട്ടേക്ക് കയറിയപ്പോൾ ഹയാസിന് ചെറിയ വാശിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോൺ വേണം കാണാനായിട്ട്, അല്ലെങ്കിൽ അവനിക്ക് വിശക്കുന്നുണ്ട്, വയ്യ, ഇരിക്കണം, സീറ്റുള്ള സ്ഥലം പറ, അങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അപ്പം ഞാനിങ്ങനെ വഴക്കൊക്കെ പറഞ്ഞു ചെറുതായിട്ട്. അപ്പം അതിൻ്റെ ദേ വഴക്കിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും ആശാൻ ഉഷാറായി. ഞാനും ഇക്കാക്കയും മിക്കവാറും എപ്പോഴും ഓഫീസിൽ പോകുന്നു, പലവിധ തിരക്കാണ്, രാത്രി മാത്രമാണ് ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുള്ളൂ ഫാമിലി ആയിട്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു സമയം കിട്ടുമ്പോഴാണല്ലോ ഇവനെയും കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റുന്നത്. അപ്പൊ അങ്ങനെ അതേ അവനെയും കൊണ്ട് ഇറങ്ങിയിട്ട് നേരെ നമ്മൾ ആ പെൻഡാമേനകയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു മിറാക്കിൾ വേൾഡ് ഞാൻ അവനെ കാണിച്ചുതരാന്ന് പറഞ്ഞിട്ട് നമ്മളുടെ ഈ ഒരു ഏരിയയിലേക്കാണ് കേട്ടോ വന്നത്. ഇവിടെ അറിയാലോ, ഈ ഒരു ക്രിസ്മസ് സീസൺ ആയതുകൊണ്ട് തന്നെ ഫുൾ ലൈറ്റ്, ക്രിസ്മസ് ഡെക്കോസ്, എന്താ പറയുക, ഒരു മായാജാലം. ഞാൻ ശരിക്കും അവനോട് പറഞ്ഞ പോലെ തന്നെ ഇതൊരു മിറാക്കിൾ വേൾഡ് തന്നെയാണെന്ന് പറയാം കേട്ടോ. അത്രയധികം സാധനങ്ങളും എന്താ രസം എന്നറിയോ, കണ്ണിന് ഇതൊക്കെ കണ്ടിട്ട് നമുക്ക് തരുന്ന ഒരു കുളിർമയുണ്ടല്ലോ. ഓരോ ഷോപ്പിലും കാണുമ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭയങ്കര ബിസിയിലാണ് ഓരോ സാധനങ്ങൾ വാങ്ങിക്കാനും. അത്യാവശ്യം ഫ്രൈഡേ ആയിട്ടും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കുകയാണ് സാറ്റർഡേ സൺഡേ ഒക്കെ ആകുമ്പോഴേക്കും ഇതിലും തിരക്കുണ്ടാവും എന്തായാലും. നമ്മളാണെങ്കിൽ ഹെൽമെറ്റ് ഇങ്ങനെ തലയിൽ തന്നെ വെച്ചേക്കാണ് കേട്ടോ. ഹയാസ് ഓരോ സാധനങ്ങളൊക്കെ കണ്ടിട്ട് വാങ്ങിച്ചു തരാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ട് വലിയ കാര്യമില്ലല്ലോ. ഈ ഒരു ട്രീയിലൊക്കെ ഡെക്കോർ ചെയ്യുന്ന ആ ഓർണമെന്റ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്കിതൊന്നും വാങ്ങിച്ചിട്ട് അത്ര വലിയ യൂസ്ഫുൾ അല്ല. അങ്ങനെ നമ്മൾ എന്തായാലും ഒരു എന്തെങ്കിലും ഒരു ഹാങ്ങിങ് പോലത്തെ സംഭവം നമ്മുടെ ഓഫീസിലേക്ക് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മളത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഹയാസ് ഇങ്ങനെ ഓരോന്നൊക്കെ നോക്കുന്നുണ്ട്. ഞാൻ ആദ്യം ഓർത്തത് നമ്മുടെ ടേബിളിലൊക്കെ വെക്കാൻ പറ്റിയൊരു ചെറിയൊരു ട്രീ പോലത്തെ സംഭവം നോക്കാന്നാണ്. അപ്പോൾ ഇതൊക്കെ ആണെങ്കിൽ ഭയങ്കര ചെറുതായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ഇതൊക്കെ വെച്ചാൽ തന്നെ കാണില്ല. അപ്പോൾ അന്നേരം കൊണ്ട് വെക്കാതിരിക്കാം. പിന്നെ ഇക്കാക്ക പറഞ്ഞ പോലെ നമ്മൾ ആ ഒരു ഹാങ്ങിങ് ടൈപ്പ് എന്തെങ്കിലും സാധനം വാങ്ങിക്കാന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഈ നിൽക്കുന്നത്. ഹാങ്ങിങ്ങിൽ തന്നെ കുറേ അധികം ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ക്രിസ്മസിലൊക്കെ കാണാത്ത അത്രയധികം സാധനങ്ങളൊക്കെ ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. ഒരുപാട് സാധനങ്ങളുണ്ട്, അതിനനുസരിച്ച് എമൗണ്ടും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതൊരെണ്ണം എടുക്കാന്ന് ഓർത്തു. ഞാനിത് നോക്കിയപ്പോൾ ക്രിസ്മസ് പപ്പാനിയും ക്രിസ്മസ് ട്രീയും മെറി ക്രിസ്മസും അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ എന്തായാലും ഇത് വാങ്ങിക്കാന്ന് ഓർത്തു. എന്തോ 120 രൂപ അങ്ങനെ എന്തോ ആണ് കേട്ടോ ആയത്. അങ്ങനെ ഒരു കണക്കിന് അതും വാങ്ങിയിട്ട് ആ തിരക്കിൽ നിന്ന് രക്ഷപ്പെട്ട് നേരെ അവിടെ തന്നെയുള്ള ഈ ഒരു പാരീസ് കഫേയിലേക്കാണ് കേട്ടോ വന്നത്. ഇനിയിപ്പോൾ ഹയാസ് നമ്മൾ പോകുന്ന വഴിക്ക് എന്തായാലും കിടന്നുറങ്ങും വണ്ടിയിലിരുന്ന്. അപ്പോൾ പിന്നെ ഇവനിനി ഫുഡ് കഴിക്കുന്ന പരിപാടി ഉണ്ടാവില്ല. നാളെ സാറ്റർഡേ ആണെങ്കിലും ഹയാസിന് ക്ലാസ് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് മൺഡേ ട്യൂസ്ഡേ ഹയാസിന് ഹോളിഡേയ്സ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു കോമ്പൻസേറ്ററി ക്ലാസ് ആണ് സാറ്റർഡേ വെച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും കാര്യമായി കഴിക്കട്ടെ എന്നോർത്ത് അവനിക്കൊരു ചിക്കൻ നൂഡിൽസും അതുപോലെ മുന്തിരി ജ്യൂസും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ നൂഡിൽസ് അറിയാലോ, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും. അപ്പോൾ അവൻ അത് മൊത്തത്തിൽ കഴിക്കില്ല. അപ്പോൾ അവന് കഴിച്ച് മതിയായി കഴിഞ്ഞപ്പോൾ ഞാനും ഇക്കാക്കയും കൂടി അത് ഷെയർ ചെയ്ത് കഴിച്ചു കേട്ടോ. ജ്യൂസും കുടിച്ചു. അപ്പോൾ അവനാണ് ആ വീഡിയോ എടുത്ത് തന്നത്. ഞാനും ഇക്കാക്കയും കഴിക്കുന്നത് എടുത്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ എടുത്തു തന്നതാണ്. അങ്ങനെ നമ്മളുടെ ഇന്നത്തെ വന്ന പര്യടനം അവസാനിപ്പിച്ച് ഞങ്ങളിനി വീട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ക്യൂൻസ് വാക്ക് വേയിൽ വെച്ചിട്ട് ഈ ഒരു സീ പ്ലെയിനെ കണ്ടു കേട്ടോ. അപ്പോൾ ഇക്കാക്ക അവനെ കാണിച്ചു കൊടുക്കാന്നും പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിർത്തിയിട്ട് അവനെ ഇതിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവനും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. പിന്നെയാണെങ്കിൽ നോക്കിയപ്പോഴേക്കും അത്യാവശ്യം നല്ല മഴക്കാറും ഉണ്ട്, നല്ല കാറ്റുണ്ട് കേട്ടോ. കാറ്റെന്ന് വെച്ചാൽ പോരാ, നല്ല തണുത്ത കാറ്റാണ്. ഫൈനലി നമ്മളിത് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അതിനിടയിൽ നമ്മൾ എൻ്റെ വീട്ടിൽ പോയി ഹംനാനെ വിളിച്ചിട്ടാണ് കേട്ടോ വന്ന പാടെ ഹംനാനെ ഞാൻ കിടത്തി ഉറക്കി. അതാണ് എനിക്ക് മിണ്ടാൻ പറ്റാത്തത്. ഇനിയിപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഹയാസും ഹംനയൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. ഫുഡ് കഴിക്കാനായിട്ട് ഞാൻ ദേ ഒരു ഇടിയപ്പം ബാലൻസ് ഉണ്ടായിരുന്നു നമ്മുടെ രാവിലത്തെ. അപ്പോൾ അതും ചോറും മീൻകറിയൊക്കെ ഉമ്മിച്ച് ചൂടാക്കി വെച്ചേക്കായിരുന്നു. നോർമലി നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വരാറ്. അപ്പോൾ അതേ നമ്മൾ ഫുഡൊക്കെ എടുത്ത് ഇനി കഴിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ കാണാവേ. ടാറ്റാ.